ഇംഗ്ലണ്ടിനെതിരെ മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ സമനില വഴങ്ങിയെങ്കിലും ഇന്ത്യൻ ടീമിന് നിറഞ്ഞ കയ്യടിയാണ് ക്രിക്കറ്റ് ലോകത്ത് നിന്ന് ലഭിക്കുന്നത്. തോൽവിയിലേക്ക് നീങ്ങുകയായിരുന്ന മത്സരമാണ് ഇന്ത്യയുടെ പോരാളികൾ തിരിച്ചുപിടിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യൻ ബാറ്റർമാർ കാഴ്ചവെച്ച പോരാട്ട വീര്യം ഇംഗ്ലണ്ടിന്റെ സമനില തെറ്റിക്കുന്നതായിരുന്നു. 311 റൺസ് ലീഡ് വഴങ്ങുക, ആദ്യ ഓവറിൽ തന്നെ 2 വിക്കറ്റുകൾ നഷ്ടമാവുക, ഇന്ത്യയെ സംബന്ധിച്ച് തോൽവിയിലേക്ക് കൂപ്പുകുത്താൻ ഈ സാഹചര്യം തന്നെ ധാരാളമായിരുന്നു. എന്നാൽ രാഹുലും ഗില്ലും ജഡേജയും സുന്ദറും ചേർന്ന് നടത്തിയ പോരാട്ടം മത്സരം സമനിലയിലെത്തിച്ചു. 425-ന് 4 എന്ന ശക്തമായ നിലയിൽ ഇന്ത്യ നിൽക്കുമ്പോഴാണ് മത്സരത്തിൽ ഇരു ടീമുകളും കൈകൊടുത്ത് പിരിഞ്ഞത്. മാഞ്ചസ്റ്റർ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത് വഴി ടെസ്റ്റ് ക്രിക്കറ്റിലെ ഒരു കിടിലൻ റെക്കോർഡാണ് ഇന്ത്യൻ ടീം സ്വന്തമാക്കിയത്. ഈ പരമ്പരയിൽ കളിച്ച 8 ഇന്നിംഗ്സുകളിൽ 7 തവണയും ഇന്ത്യ 350 റൺസിന് മുകളിൽ സ്കോർ ചെയ്തു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് ഏതെങ്കിലും ഒരു ടീം ഒരു പരമ്പരയിൽ 7 തവണ 350 റൺസിന് മുകളിൽ സ്കോർ ചെയ്യുന്നത്. 1920-21 നടന്ന ആഷസ് പരമ്പരയിൽ 6 തവണ ഈ നേട്ടം കൈവരിച്ച ഓസ്ട്രേലിയയുടെ റെക്കോർഡാണ് 124 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ പഴങ്കഥയാക്കിയത്. ഓസ്ട്രേലിയ 3 തവണയാണ് ഒരു പരമ്പരയിൽ 6 തവണ 350 റൺസിന് മുകളിൽ ഒരു ഇന്നിംഗ്സിൽ സ്കോർ ചെയ്തിട്ടുള്ളത്. 1920-21 പുറമെ 1948, 1989 വർഷങ്ങളിലായിരുന്നു ഈ നേട്ടം. 3 തവണയും ഇംഗ്ലണ്ടായിരുന്നു എതിരാളികൾ എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതേസമയം ഇന്ത്യയുടെ ബാറ്റിംഗ് നിര അത്യുജ്വല പ്രകടനമായിരുന്നു മാഞ്ചസ്റ്റർ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ കാഴ്ചവെച്ചത്. 311 റൺസിന്റെ ആദ്യ ഇന്നിംഗ്സ് കടവുമായി രണ്ടാം ഇന്നിംഗ്സിന് ഇറങ്ങിയ ഇന്ത്യക്ക് റണ്ണെടുക്കുന്നതിന് മുമ്പ് 2 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. എന്നാൽ KL രാഹുലും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ചേർന്ന് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. രാഹുൽ 90 റൺസും ശുഭ്മാൻ ഗില്ല് 103 റൺസും എടുത്ത് പുറത്തായി. അഞ്ചാം നമ്പറിൽ ഇറങ്ങിയ വാഷിംഗ്ടൺ സുന്ദർ, ആറാം നമ്പറിൽ കളിച്ച രവീന്ദ്ര ജഡേജ എന്നിവരും ഇന്ത്യക്കായി സെഞ്ചുറികൾ നേടിയതോടെ ഇന്ത്യ വിജയത്തോളം പോന്ന സമനില സ്വന്തമാക്കുകയായിരുന്നു. നാലാം ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചെങ്കിലും പരമ്പരയിൽ ഇംഗ്ലണ്ട് ഇപ്പോഴും 2-1 മുന്നിലാണ്. ജൂലൈ 31-ന് ലണ്ടനിലെ കെന്നിംഗ്ടൺ ഓവലിലാണ് അവസാന ടെസ്റ്റ് മത്സരം നടക്കുന്നത്. അഞ്ചാം ടെസ്റ്റിൽ വിജയമോ സമനിലയോ നേടി പരമ്പര നേട്ടം കൈവരിക്കാനാണ് ഇംഗ്ലണ്ട് ഇറങ്ങുന്നതെങ്കിൽ വിജയത്തോടെ 2-2 സമനില പിടിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അഞ്ചാം ടെസ്റ്റിനുള്ള ടീമിനെ ഇംഗ്ലണ്ട് പ്രഖ്യാപിച്ചു. 3 വർഷത്തിന് ശേഷം ഓൾറൗണ്ടർ ജാമി ഓവർട്ടൺ ഇംഗ്ലണ്ടിന്റെ 15 അംഗ ദേശീയ ടീമിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. മുൻ മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 14 പേരെയും ഇംഗ്ലണ്ട് നിലനിർത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനായി 31-കാരൻ ഓവർട്ടൺ ഒരു ടെസ്റ്റ് മത്സരം മാത്രമാണ് കളിച്ചത്. 2022 ലീഡ്സിൽ ന്യൂസിലാൻഡിനെതിരെ കളിച്ച ഓവർട്ടൺ 2 വിക്കറ്റുകൾ വീഴ്ത്തുകയും 97 റൺസ് നേടുകയും ചെയ്തിരുന്നു. 2025 IPL Chennai super കിങ്സിനായി 3 മത്സരങ്ങൾ കളിച്ച ജാമി ഓവർട്ടൺ കൗണ്ടി ക്രിക്കറ്റിൽ സറേയുടെ താരമാണ്. അഞ്ചാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ഇന്ത്യൻ നിരയിൽ പരിക്കേറ്റ ഋഷഭ് പന്തിന്റെ അഭാവം മത്സരത്തിൽ നിർണായകമായി മാറും. പരമ്പരയിൽ 3 ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമേ കളിക്കൂ എന്ന് പ്രഖ്യാപിച്ചിരുന്ന പേസ് ബൗളർ ബുംറ ഇനി കളിക്കുമോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇത്തവണ ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ മികച്ച പ്രകടനം തന്നെ ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിൽ കാഴ്ചവെക്കുന്നുണ്ട്. അവസാന ടെസ്റ്റിൽ വിജയിച്ച് ഇന്ത്യ സമനില പിടിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.